പ്രേമോദാരനായി അണയോ നാഥ, പ്രേമോദാരനായി അണയോ നാഥ. ഈ പാട്ട് കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും ഞാൻ ആരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത് എന്ന്. നിലയ്ക്കാത്ത ഈണങ്ങളുടെ കൂട്ടിൽ നിന്ന് അനശ്വരതയിലേക്ക് കടന്നുപോയ രവീന്ദ്രൻ മാസ്റ്റർ ഓർമ്മയായിട്ട് ഇന്നേക്ക് 18 വർഷം തികയുകയാണ്. മലയാള സംഗീതത്തിന്റെ സുവർണ കാലഘട്ടത്തിൽ സംഗീത സംവിധായകർ ഒരുപാട് പേരുണ്ടായിരുന്നുവെങ്കിലും രവീന്ദ്രൻ മാസ്റ്ററെ അതിൽ നിന്നൊക്കെ വേറിട്ട് നിർത്തിയിരുന്നത് അദ്ദേഹത്തിന്റെ ഗാംഭീര്യമുള്ള ഈണങ്ങളാണ്. പ്രേമോദാരനായി അണയൂ നാഥ എന്ന ഗാനം കമലദളം കണ്ടവരാരും ഒരിക്കലും മറക്കാത്തൊരു ഗാനമാണ്. ആ സിനിമ തന്നെ നമ്മൾ ഒരിക്കലും മറക്കാത്ത ഒന്നാണ്. ഗാനഗന്ധർവന്റെ സ്വരമാധുരി കൂടി ചേർന്നപ്പോൾ അത് മറ്റു തലങ്ങളിലേക്ക് ശ്രോതാക്കളെ കൊണ്ടുപോയി. മഴയെത്തും മുൻപേ എന്ന ചിത്രത്തിലെ എന്തിനു വേറൊരു സൂര്യോദയം നീ എൻ പൊന്നുഷ സന്ധ്യയല്ലേ, അതുപോലെ തന്നെ പ്രിയദർശൻ സംവിധാനം ചെയ്ത അഭിമന്യു എന്ന ചിത്രത്തിലെ അതിമനോഹരമായ മറ്റൊരു ഗാനമാണ് കണ്ടു ഞാൻ മിഴികളിൽ ആലോലമാം നിൻ ഹൃദയം. ഓ, മലയാളികൾക്ക് ഈ പാട്ടുകളൊന്നും തന്നെ മറക്കാനാവാത്തതാണ്. ഇനി അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ ഒരു എത്തിനോട്ടം നമുക്ക് നടത്താം. കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴയിൽ പരേതനായ മാധവൻ ലക്ഷ്മി ദമ്പതികളുടെ 9 മക്കളിൽ ഏഴാമനായി 1943 നവംബർ 9-നാണ് രവീന്ദ്രൻ മാഷ് ജനിച്ചത്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ അദ്ദേഹം ചേർന്നു. ഗായകൻ എന്ന നിലയിൽ നിന്ന് രവീന്ദ്രനെ സംഗീത സംവിധാന രംഗത്തേക്ക് വഴിതിരിച്ചു വിട്ടത് യേശുദാസാണ്. രവീന്ദ്രൻ ചിട്ടപ്പെടുത്തിയ ഏതാനും ചില ഗാനങ്ങൾ കേട്ട യേശുദാസ് അദ്ദേഹത്തെ സംവിധായകൻ ശശികുമാരന് പരിചയപ്പെടുത്തുകയായിരുന്നു. 1979 ചൂള എന്ന ചിത്രത്തിലൂടെ രവീന്ദ്രൻ ചലച്ചിത്ര സംഗീത സംവിധായകനായി മാറി. സത്യനന്തിക്കാട് രചിച്ച താരകെ മിഴിയിതളിൽ കണ്ണീരുമായി എന്ന് തുടങ്ങുന്ന ഗാനമാണ് അദ്ദേഹം ചിട്ടപ്പെടുത്തിയ ആദ്യ സിനിമാ ഗാനം. മലയാളം, തമിഴ്, കന്നഡ എന്നീ ഭാഷകളിലായി 200-ലേറെ ചിത്രങ്ങൾക്ക് അദ്ദേഹം സംഗീതം നൽകി. ഭരതം എന്ന ചിത്രത്തിലെ സംഗീത സംവിധാനത്തിന് 1991 സംസ്ഥാന പുരസ്കാരം നേടി. ആ വർഷത്തെ ദേശീയ ചലച്ചിത്ര അവാർഡിൽ ഇതേ ചിത്രത്തിലെ സംഗീത സംവിധാനത്തിന് വിധികർത്താക്കളുടെ പ്രത്യേക പ്രശംസയും നേടി. 2002 നന്ദനത്തിലെ ഗാനങ്ങൾക്ക് വീണ്ടും സംസ്ഥാന പുരസ്കാരം തേടിയെത്തി. അവസാന കാലത്ത് അർബുദബാധയെ തുടർന്ന് അവശനായിരുന്നുവെങ്കിലും സംഗീത ലോകത്തും TV ചാനലുകളിലും സജീവ സാന്നിധ്യമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ അവസാന ചിത്രങ്ങളായ വടക്കുനാഥൻ, കളഭം എന്നിവ മരണാനന്തരമാണ് പുറത്തിറങ്ങിയത്. രവീന്ദ്രൻ മാഷ് നമ്മെ വിട്ടുപോയി വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇപ്പോഴും അദ്ദേഹം ജീവിക്കുകയാണ്, അദ്ദേഹം നമുക്ക് സമ്മാനിച്ച മാധുര്യമാർന്ന ഗാനങ്ങളിലൂടെ. മൂവന്തി താഴ്വരയിൽ വിന്തുരുകും വെൺസൂര്യൻ മുന്നാഴിച്ചെങ്കനലായി നിന്നുലയിൽ വീഴുമ്പോൾ.